അല്ലെങ്കിൽ ഒരു രേഖ ഹാജരാക്കട്ടെ, അന്നത്തെ മിനുട്സിന്റെ ഒരു രേഖ ഇന്നൊന്ന് പുറത്താക്കിയതാണ് പറഞ്ഞിട്ട് 40 കൊല്ലം മുമ്പ് നടന്ന ഒരു കാര്യത്തെ ഒരിക്കൽ ഇങ്ങനെ പർവ്വതീകരിക്കാനും പച്ച കള്ളത്തരം പ്രചരിപ്പിക്കാനും അത് ചെയ്തോട്ടെ, വേറൊന്നും എന്റെ പേര് പറയണ്ടാവില്ലല്ലോ. എന്നാൽ ഇതിന്ന് ഒരു ഇഞ്ച് പുറകോട്ട് പോകില്ല. പലതും ഉണ്ട് നമ്മളെടുത്ത്. ഹമീദ് ഫൈസി എന്ത് ലീഗാണ്? ഒരു മെമ്പർഷിപ്പ് കയ്യിൽ വാങ്ങിയാൽ ലീഗാകുമോ? ആ വാർഡ് എനിക്ക് അദ്ദേഹം ചോദിച്ചു.
അദ്ദേഹം ആ വാർഡിന്റെ വൈസ് പ്രസിഡന്റ് ആണെന്നാണ്
ഇയാളുടെ ഒരു പ്രസംഗം ഇത്ര മോശമായി, അതൊക്കെ അള്ളാഹു കൊടുക്കുന്ന ശിക്ഷയാണ്. നിങ്ങൾ മനസ്സിലാക്കിയോ? എടവണ്ണപ്പാറയിൽ ഇത് പറഞ്ഞപ്പോ സാദിഖലി തങ്ങൾ പറഞ്ഞു ഞങ്ങളോടൊക്കെ, ഒരു വലിയ മുഷാവറ മെമ്പർ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവരെ കുറിച്ച് അവരുടെ എതിർത്തായിട്ട് ഈ ബന്ധപ്പെട്ട ഉമർ ഫൈസി, ഹമീദ് ഫൈസി നമ്മളോട് പറഞ്ഞു. സുപ്രഭാതത്തിലെ സ്റ്റാഫിനെ കൂട്ടിക്കൊണ്ടുപോയി എല്ലാവരും വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞ്, മേലിൽ ഇവിടുത്തെ ഒരു കാര്യം ഡയറക്ടർമാർ പോലും ചോദിച്ചാൽ കൊടുക്കരുത്.
കൊടുക്കുക. അങ്ങയുടെ നേതൃത്വത്തിൽ ഒരു വലിയ സമ്മേളനം എടവണ്ണപ്പാറയിൽ നടക്കുകയുണ്ടായി. അതിൽ വിഭ്രാന്തി പൂണ്ടിട്ട് അങ്ങയോടുള്ള വ്യക്തിപരമായ അരിശം തീർക്കുന്ന രീതിയിൽ അങ്ങക്ക് ഈ സമസ്തയുടെ പാരമ്പര്യമില്ല, അങ്ങ് സമസ്തക്കാരനല്ല, ആദർശപരമായ പാപ്പരത്വം അങ്ങക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് വളരെ ചെറുപ്പം ചെന്ന ആളുകൾ
കൂടാതെ വ്യക്തിപരമായി
പ്രചാരം നടത്തേണ്ടി. സത്യത്തിൽ എന്തൊക്കെയാണ് ഞങ്ങൾ പുതിയ തലമുറക്ക് അതൊക്കെ കേൾക്കാൻ താല്പര്യം ഉണ്ടായിരിക്കും. അങ്ങയുടെ മുസ്ലിം ലീഗുമായും സമസ്തയുമായിട്ടുള്ള ബന്ധം, വിശിഷ്യ കൊണ്ടോട്ടി എന്ന് പറയുന്ന പ്രദേശം, എടവണ്ണപ്പാറ എന്ന പ്രദേശം, പിന്നെ ബഹുമാനപ്പെട്ട കണ്ടിയത്ത് ഉസ്താദുമായി ചേർന്ന് നിൽക്കുന്ന ഒരു നാടാണ്. അപ്പോൾ അവരുമായി, ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയുമായി, സമസ്തയുമായി, മുസ്ലിം ലീഗുമായിട്ടൊക്കെയുള്ള അങ്ങയുടെ ബന്ധം, അതൊക്കെ പുതിയ തലമുറക്ക് അറിയാൻ താല്പര്യമുണ്ട്.
ഞങ്ങള് ഇപ്പൊ എടവണ്ണപ്പാറ നടന്ന സംഭവത്തില് വല്ലാതെ ഞങ്ങൾക്ക് വേദനിച്ചത് ഒന്ന് പാണക്കാട് തങ്ങളെയാണ്. ഞാൻ പിന്നീട് അതല്ല പറഞ്ഞത്, അരിയാരം തിന്നവർക്ക് എല്ലാവർക്കും അറിയാലോ ആരെയാണ് എങ്ങനെയാണ് പറഞ്ഞത്. പാണക്കാട് തങ്ങളെ വ്യക്തമായി പറഞ്ഞു, എനിക്ക് കാതിയാവണം എന്ന് പറഞ്ഞ് വരികയാണെന്നാ പറഞ്ഞു തങ്ങള്. അങ്ങനെ ഏതെങ്കിലും സംഭവം ഉണ്ടോ? ഏത് സ്വന്തം കണ്ണുകൊണ്ടെങ്കിലും ആംഗ്യം കാണിച്ച് ഒരു സ്ഥാപന സ്ഥാനം പാണക്കാട് കുടുംബം സാധിക്കൽ ഞങ്ങൾ പോട്ടെ, ആരെങ്കിലും വാങ്ങിയിട്ടുണ്ടോ ഈ കാലം വരെ? ഇല്ല. എന്നിട്ടും അങ്ങനെ എന്നിട്ട് വേറൊന്ന് പറഞ്ഞ ആ പ്രസംഗം ഉണ്ടല്ലോ, അതിന് നമ്മൾ ചില രാഷ്ട്രീയക്കാർ കൂടെ കൂടി കൊടുക്കണം, അത് നമ്മളെ കൂടെയുള്ള കുറച്ച് ആളുകളും അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന. ആരെയാണ് നമ്മളെ കൂടെയുള്ള ആളുകൾ? അല്ലെങ്കിൽ ഇവർ പറയട്ടെ. ഞാൻ പിന്നീട് ഇത് വിവാദമായപ്പം തങ്ങളല്ല പാണക്കാടല്ല നിന്ന ആരെയും പറയണം. നമ്മളിപ്പോ വ്യക്തമായി ഇനി പേര് പറയുന്നുണ്ട്, കാരണം അതിന് വ്യക്തമാണ്. അതുകൊണ്ടാണ് എന്താ നമുക്ക് പ്രശ്നം, അതിന് മാറ്റം ഇല്ല. അതുപോലെ എന്തിനാ ഇവർ അങ്ങനെ വെച്ചാൽ ശരിക്ക് അതെന്താ സംഭവം അറിയോ?
ബഹുമാനപ്പെട്ട സയ്യിദുലമ തന്നെ ഇതൊന്ന് തീരണം എന്ന് അതിന്റെ ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് ആഗ്രഹിച്ചു.
അതെ
വ്യക്തമായി എന്നോടടക്കം പറഞ്ഞു, നമ്മളിത് എല്ലാം CH ഒക്കെ അടക്കട്ടെ, നമ്മൾ പ്രശ്നം നമ്മളിങ്ങനെ തെറ്റി പോയാൻ പറ്റില്ല.
അതെ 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 അതെ
ഞങ്ങൾ അതിന്റെ പ്രവർത്തനം സാദിഖലി തങ്ങളോട് സംസാരിക്കും, വല്ലാത്ത സന്തോഷം തങ്ങൾക്കും. നമ്മൾ ഉടനെ ഇതിങ്ങനെ വല്ലാതെ ജബ്ബാർ ഹാജി നമ്മോടൊക്കെ പറഞ്ഞു. കുഞ്ഞാലൂർ സാഹിബിനോട് പറഞ്ഞു. ഞാൻ കുഞ്ഞാലൂർ സാഹിബിനും പോയി കണ്ടു. എല്ലാവരും ഇത് കണ്ടു. ഉടനെ തീരെ എന്നുള്ള നല്ല പ്രതീക്ഷ ഉണ്ടായി. കാരണം ഇതെല്ലാം ബഹുമാനപ്പെട്ട MT ഉസ്താദായാലും ബഹുമാനപ്പെട്ട സയ്യിദുലമൊക്കെ ആയാലും തീരണം എന്നുള്ളത് ഉറച്ചു.
അതെ അതെ.
അതിൽ വിട്ടുവീഴ്ച എന്തൊക്കെയാണ് ചെയ്യാൻ തയ്യാറാന്ന് രണ്ടു കൂട്ടർ പറഞ്ഞ തീരല്ലേ. ആ സമയത്താണ് ഇവർക്ക് ഈ ന്യൂസ് കിട്ടി.
അപ്പൊ തീരരുതെന്ന് ഇവർക്ക് താല്പര്യമുണ്ട്.
തീരരുത് എന്നുള്ള താല്പര്യത്തിന് പുറത്താണ് എടവണ്ണപ്പാറ അവർ ഫാബ്രിക്കേറ്റഡ് ആണ് ആ യോഗം. എന്നിട്ട് അത് പത്രങ്ങൾക്ക് കൊടുത്തതും എന്തിനാണ്? തകരണം. ഞാൻ അതുകൊണ്ട് അതിനാണ് മറുപടി പറഞ്ഞത്. എടവണ്ണപ്പാറ കൃത്യമായി ഞങ്ങൾ അതിന് മറുപടി പറഞ്ഞു. വിചാരിക്കാത്ത മേഖലയിൽ അതിനുള്ള സപ്പോർട്ടും ജനങ്ങളും പിന്നെ പല ഭാഗത്തുനിന്നും ഞങ്ങൾക്ക്, അതായത് അവരുടെ ഭാഗത്താണ് ശരിയെന്ന ചുരുക്കം ചില ആളുകൾ നിന്നിരുന്നവരും ഇങ്ങോട്ട് മതി.
അതെ
വസ്തുത എന്താണെന്ന് ആ ഒരൊറ്റ യോഗം കൊണ്ട് കൃത്യമായി പലരും അതിന്റെ പിന്നെ ഓൽക്ക് പോലെ അതിൽ മലക്കം മറിഞ്ഞത് അതിനെല്ലാം അതൊക്കെ ഗുണമാണ്, പോസിറ്റീവായി വന്നു നമുക്ക്. ആ രീതിയിൽ ആ യോഗം അങ്ങനെയാണ്. പിന്നെ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം Samastha യിൽ ഞാൻ വന്നതിന് ശേഷം എനിക്ക് വലിയ Samastha അന്നും ഇന്നും അത് ഞാനൊരു മുസ്ലിം ലീഗുകാരനാണ്, അതേ രീതിയിൽ എനിക്ക് Samastha യും വലിയ വികാരമാണ്. ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദ്, ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിന്റെ ഒക്കെ കാലഘട്ടത്തിൽ ബന്ധമുണ്ട്, കണ്ട് ഇതുവരക്കലും കണ്ടിച്ച് അങ്ങനല്ലാതെ കൂടുതൽ ബന്ധങ്ങൾ ഷംസുലമിയായിട്ടും കണ്ണിയത്ത് ഉസ്താദായിട്ടില്ല. കണ്ണിയത്ത് ഉസ്താദിന്റെ കൂടെ യാത്ര ചെയ്തിട്ടുണ്ട് ഒന്ന് രണ്ട് വട്ടം ഇതിന്, അതെല്ലാം എന്നെ അങ്ങോട്ടോട്ട് അറിയുന്ന ആ ബന്ധങ്ങളായില്ല, അത് ചെറുതാണ്. പിന്നെ ഞാൻ ഗൾഫിലും പോയി. അതേ സ്ഥാനത്ത് അതിനുശേഷമുള്ള എല്ലാവരുമായിട്ടും നല്ല ബന്ധം, പ്രത്യേകിച്ച് ചെറുശ്ശേരി ഉസ്താദൊക്കെ ആയിട്ട് അങ്ങേയറ്റത്തെ ഒരു ബന്ധം. അങ്ങനെയാണ് അതിൻ്റെ ഇടയിൽ പല കേസുകളും വന്നു. ഞാൻ മുസ്ലിം ലീഗിലും അങ്ങനെ ചില പോലീസ് കേസുകളൊക്കെ ഇടപെടുന്നതിന്റെ ഭാഗമായി ഇവർ ഞാൻ ഇടപെടേണ്ടി വന്നു. അങ്ങനെയാണ് എന്നെ ലീഗൽ സെല്ലിന്റെ കൺവീനറാക്കാൻ ആദ്യം മുഹമ്മദ് ഫൈസി ചെയർമാൻ, ഞാൻ ജനറൽ കൺവീനർ സംസ്ഥാന. അപ്പോൾ തന്നെ Samastha യിൽ പല സ്ഥാനം എനിക്ക് വരാൻ തുടങ്ങി. മലപ്പുറം ജില്ലാ മദ്രസ മാനേജ്മെന്റ് ജനറൽ സെക്രട്ടറി, മദ്രസ മാനേജ്മെന്റ് സംസ്ഥാന വൈസ് പ്രസിഡന്റ്, അങ്ങനെ ഒക്കെ വന്നു. ആ ഭാഗമായിട്ട് എനിക്ക് വന്ന് നോട്ടീസ് വന്ന് ഈ 17 അംഗ, അന്ന് ഞാൻ വിദ്യാഭ്യാസം കൊണ്ടില്ല. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നിരന്തരം ഭയങ്കരമായ വർക്കാണ് അതിന്റെ കൂടെ നടക്കുന്നത്. Samastha യുടെ പല പള്ളികളിലും പ്രശ്നങ്ങളുണ്ടായപ്പോൾ അവർക്കൊന്നും ആളില്ല, അവരൊക്കെ ഇപ്പൊ ആ മഹലുകളൊക്കെ ഉണ്ടല്ലോ. ഞങ്ങൾ പോയി, ഞാൻ പോയി അതിന് നേതൃത്വം കൊടുത്ത്. എനിക്കന്ന് എൻ്റെ പല ഭാഗത്തും എന്നോട് പറയും, നിങ്ങൾ അങ്ങനെ ഒരു പൊളിറ്റീഷ്യനാണ്, ഒരു ഭാഗത്തേക്ക് അങ്ങനെ മാത്രം നിൽക്കരുത്. അത് എന്നോട് പല ഭാഗത്തും, പക്ഷെ ഞാനത് കേട്ടില്ല. Samastha യാണ്, Samastha യുടെ സ്ഥാപനങ്ങളാണ്. അങ്ങനെയാണ് ഞാൻ നിരവധി കേസുകൾ വന്നു. പല പ്രശ്നങ്ങൾ, കേസ് പള്ളിക്കൽ ബസാറിലുള്ള പ്രശ്നങ്ങളിൽ അരി തച്ചണ്ണുള്ള പല കേസുകൾ കൂടും, അതൊന്നും വിഷയമല്ല. അങ്ങനൊക്കെ വന്നിട്ടും ഞങ്ങൾ പൊരുതി നിന്നു. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദ് മരിച്ചതിന് ശേഷം എന്നെ വിദ്യാഭ്യാസ ബോർഡിൽ എടുക്കുകയാണ്. വിദ്യാഭ്യാസ ബോർഡിൽ നിന്നു നല്ല പ്രവർത്തനം നടത്തി. ഞമ്മക്കെല്ലാം ഞങ്ങൾ അതിൻ്റെ ഇടയിൽ അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആയപ്പോഴും Pinarayi Vijayayan ആയപ്പോഴും ഒക്കെ ഞങ്ങൾ നിവേശ സംഘം സെയ്തുലമ്മയും ചെറുശ്ശേരി ഉസ്താദ് അന്നുള്ള കാലത്തും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഞാനൊരു അംഗമുണ്ടാവും. നാലോ അഞ്ചോ അംഗങ്ങളെ തിരഞ്ഞെടുക്കുമ്പോഴും ഞാൻ ഒരംഗാണ്.
ഇപ്പൊ നിലവിൽ വിദ്യാഭ്യാസ ബോർഡ് അംഗം
അല്ല, അത് ഞാൻ പറയാം. ഞാൻ ഈ രീതിയിൽ ഇവരുടെ അന്നത്തെ ഈ പ്രശ്നങ്ങൾക്ക് ഞാൻ എതിർക്കുന്നു എന്ന് തോന്നി ഇവർക്ക് മനസ്സിലായി. ഇവരുടെ ആ അജണ്ട ഞാൻ വിദ്യാഭ്യാസ ബോർഡിൽ ചോദ്യം ചെയ്യും, ഏകോപന സമിതി ചോദ്യം ചെയ്യും. പല പ്രശ്നങ്ങളും ഞാൻ ഇവരുടെ ഈ കളി വ്യക്തമായി എനിക്ക് ബോധ്യപ്പെട്ടു. ഒരിക്കലും കൂട്ടായിൽ അവിടെ ഒരാൾ മരിച്ചപ്പം ഇവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്താ അറിയോ? ലീഗ് മാക്കിഷ് സംഘടന, അങ്ങനെ സംഭവമേ അല്ല. അത് ഒറിജിനലായിട്ട് അവിടുത്തെ പള്ളിയിലെ പ്രശ്നമാണ്, നിരന്തരമായ പ്രശ്നം, ഞങ്ങളൊക്കെ ഇടപെട്ടാണ്. അങ്ങനെ ഒരാൾ മരിക്കുകയാണ്. ഇവരത് കൃത്യമായി അങ്ങനെ എഴുതി ഉണ്ടാക്കി കൊണ്ടുവന്നു. ഞങ്ങൾ എന്ത് ചെയ്തു? ഇതിനെ പറ്റി ബഹളം ഉണ്ടാക്കി. അങ്ങനെ ഒരു അന്വേഷണ കമ്മീഷൻ, ഇതിന്റെ വസ്തു അന്വേഷണ കമ്മീഷൻ വെച്ചു. പിണങ്ങോട് പൂക്കോട്ടൂരെല്ലാം ഉണ്ട്, എം ഇത് വയസ്സ് ഞാനൊക്കെ ഉണ്ടായി. ആ മേഖലയിലുള്ള എല്ലാ സുന്നി സംഘടനകളും നേതാക്കളെ വിളിപ്പിച്ചു വരുത്തി താനൂർ അറബി കോളേജിൽ വെച്ച്. ഇവർ കൃത്യമായി എല്ലാവരും പറഞ്ഞു എന്ത്, അത് സമസ്തയും AP വിഭാഗം തമ്മിലുണ്ടായ സംഘടനത്തിന്റെ ഭാഗമായുള്ള കൊലപാതകമാണ്, അതിൽ രാഷ്ട്രീയമില്ല, എല്ലാം എഴുതി. പക്ഷെ അപ്പോഴും ഈ ഹമീദ് ഫൈസി അടക്കാണ് അത് എഴുതിച്ചതും അതേ എഴുതിയതും. അദ്ദേഹത്തെ ചോദ്യം ചെയ്തു, ആ റിപ്പോർട്ട് കൊടുത്തു, വലിയ പ്രശ്നം ഉണ്ടാക്കി. അപ്പോൾ ഇവർക്ക് മനസ്സിലായി ഞാൻ ഇവരുടെ കണ്ണിൽ കരടാണ്. ഇവർ എനിക്ക് 39 കൊല്ലം മുമ്പ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയത് പറഞ്ഞ പ്രശ്നത്തെ അവർ കൊത്തിപ്പൊക്കി. പോലെ അതൊന്നും ഞാനായി മെയിൻ ചെയ്തില്ല. എൻ്റെ നാട്ടിൽ വന്നു, അതിൻ്റെതായ പ്രവർത്തനമൊക്കെ എന്നെ പുറത്താക്കണം സമസ്ത ആ കളി. ശേഷം ഉസ്താദുമാർ ബഹുമാനപ്പെട്ട സയ്യിദുൽ മേഹലും MT ഉസ്താദൊക്കെ ശക്തമായി നമുക്ക് പിന്തുണ, അത് അനങ്ങാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ചില തെളിവുകൾ കിട്ടി. ഇവർ വന്നതും ഇവർ ഈ പ്രചരണം കളിച്ചതും തെളിവുകൾ കിട്ടി. അപ്പൊ ഞാൻ ബഹുമാനപ്പെട്ട ഹൈദരലി തങ്ങളോട് പോയി പറഞ്ഞു, ഞാൻ ആ തെളിവുകൾ വെച്ചിട്ട് പറഞ്ഞു, ഇവരെ വെച്ചുകൊണ്ട് എനിക്കില്ല, ഇവരുടെ കൂടെ ഞാൻ ഇരുന്നാൽ മറ്റു രീതിയിലായി പോകും, എനിക്ക് പ്രയാസമുണ്ട്.
തെളിവുകൾ വെച്ചിട്ട്
അല്ലെങ്കിൽ തന്നെ ഞാൻ എല്ലാ രീതിയിലും സമസ്തക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. എന്നിട്ട് അതുകൊണ്ട് എനിക്ക് ഞാൻ രാജിവെക്കുന്നു. ഞാനൊരു രാജിക്കത്ത് എഴുതി തങ്ങൾ തീർത്തു, ഹൈദരലി തങ്ങളെടുത്ത് രാജിക്കത്ത് കൊടുത്തു. സമസ്തയുടെ ഇന്ന് ഞാൻ വഹിക്കുന്ന എല്ലാ സ്ഥാനങ്ങളും സമസ്തയുടെ വിദ്യാഭ്യാസ ബോർഡ് മെമ്പർ, അതുപോലെ തന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ മദ്രസ മാനേജ്മെന്റ്, അങ്ങനെയുള്ള എല്ലാ സ്ഥാനങ്ങളും രാജിവെക്കുന്ന എഴുതി കൊടുത്തു. ഞാൻ പോന്നു.
ഇവിടെ കൊണ്ടോട്ടി എത്തിയപ്പോൾ തങ്ങൾ എന്നെ വിളിക്കുക, നിങ്ങൾ എവിടെ എത്തി ചോദിച്ചു. ഹൈദർ തങ്ങൾ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ കൊണ്ടോട്ടി എത്തിയ ഞങ്ങളെ ബുദ്ധിമുട്ടില്ല ഒന്ന് ഇവിടട്ടം വരുന്നത്. തിരിച്ച് ഞാൻ എൻ്റെ ഡ്രൈവറോട് തിരിക്കാൻ പറഞ്ഞു. തിരിച്ചവിടെ എത്തിയപ്പോൾ ഹൈദർ തങ്ങൾ പറഞ്ഞു, ഞാൻ ഉസ്താദുമാരോടൊക്കെ സംസാരിച്ചു. അവർ പറഞ്ഞു Samastha യുടെ വിദ്യാഭ്യാസ ബോർഡ് ചരിത്രത്തിൽ ഒരാൾ രാജില്ല, അതുകൊണ്ട് നിങ്ങൾ രാജിവെക്കണ്ട, പിന്നെ നമ്മൾ ചർച്ച. അപ്പൊ ഞാൻ പറഞ്ഞു, തങ്ങളെ ഞാൻ ഒരിക്കലും നിങ്ങൾ പറയില്ല, എനിക്ക് ഇനി വളരെ മാനസികമായി പ്രയാസമുണ്ട് എന്ന് പറഞ്ഞപ്പോ കുഞ്ഞാലി സാഹിബുണ്ട്. കുഞ്ഞാലി സാഹിബ് അവരെന്നാ പിന്നെ തൽക്കാലം ആ കത്തിട്ട് വാങ്ങി. എന്നിട്ടൊരു കത്താട്ട് കൊടുത്തു. എന്താ കത്ത്? ഞാൻ മാറി നിൽക്കുന്നു, Samastha യുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്ന് ഞാൻ മാറി നിൽക്കുന്നു എന്ന് കത്താ കൊടുത്ത് മറ്റേ കത്തിട്ട് വാങ്ങി. അപ്പൊ രാജില്ല. അത് ഇപ്പോഴും പാണക്കാട്ടുണ്ടാവും, അവിടെ കൊടുത്തതാ. അത് കഴിഞ്ഞതിന് ശേഷം ഇവരെന്താണ്, അതിന്റെ മുമ്പ് തന്നെ ഇന്നെ നീക്കം ചെയ്തു പറഞ്ഞ ന്യൂസ് 18-ൽ റിപ്പോർട്ട് വന്നു, കൈരളിയോ ന്യൂസ് 18-ലൊക്കെ വന്നു,
സ്ഥാനങ്ങളിൽ നിന്നൊക്കെ നീക്കം ചെയ്തു.
വിദ്യാഭ്യാസം നീക്കം ചെയ്തു.
വിദ്യാഭ്യാസം.
ഉടനെ തന്നെ ബഹുമാനപ്പെട്ട MT ഉസ്താദ്, അദ്ദേഹം ഒന്നും ജീവിച്ചിരിക്കണ്ടല്ലോ, അദ്ദേഹം പിറ്റേന്ന് പത്രത്തിൽ കൊടുത്തു, നീക്കം ചെയ്തിട്ടില്ല, നടപടി എടുത്തിട്ടില്ല, തെറ്റായ വാർത്തയാണ് എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട MT ഉസ്താദ് പിറ്റേന്ന് തന്നെ പത്രത്തിൽ കൊടുത്തു.
അപ്പൊ അന്നാ വാർത്ത കൊടുത്തത് ഈ ടീമായിരിക്കും.
ഈ ടീമാണ് ഈ ചില ചാനലുകളൊക്കെ കയ്യിലാക്കി ഈ പറയപ്പെടുന്ന ചാനലുകളൊക്കെ അവർ അതൊക്കെ വേറെ ചില ബന്ധങ്ങള് ചില ബിസിനസ്സുകളൊക്കെ ഉണ്ട്, അതൊക്കെ വേണ്ടി വന്നാൽ വേണ്ട സമയത്ത് പറയാം. ഇവർ ഈ ചില അതാണ് ചില കാര്യത്തിലൊക്കെ അവർക്ക് ചില ചാനലുകാരെ കിട്ടുന്നതിന്റെ ഒക്കെ ഉദ്ദേശം.
ആ തന്ത്രം സത്യം പറഞ്ഞാല് നമ്മളൊക്കെ പിന്നെ ഏറ്റെടുത്തൊരു പത്രം.
ഇപ്പയും ചെയ്തു ഇയാൾ എന്നെ പുറത്താക്കിയത് MT ഉസ്താദ്, വിദ്യാഭ്യാസ ബോർഡ് സെക്രട്ടറി അന്നും ഇന്നും MT ഉസ്താദല്ലേ എന്നെ പുറത്താക്കി. അല്ലെങ്കിൽ ഒരു രേഖ ഹാജരാക്കട്ടെ, അന്നത്തെ മിനിറ്റ്സിന്റെ ഒരു രേഖ ഇന്നൊന്ന് പുറത്താക്കിയതാണ് പറഞ്ഞിട്ട് ഇല്ല. ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകുന്നതാ. ഞാൻ പിന്നെയും Samastha ക്ക് വേണ്ടി പല പ്രവർത്തനത്തിൽ ഏർപ്പെടലുണ്ട്, പല രീതിയിൽ നമ്മൾ അവർക്ക് എന്നോടൊക്കെ ഉസ്താദന്മാർ പറയും അള്ളാഹു ഒക്കെ ഉണ്ടാവും, നിങ്ങൾ സഹായിക്കണേ എന്ത് പറയും. ഞാൻ പല പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ തന്നെ അതിൽ നേരിട്ട് കൊടുക്കലുണ്ട്. ഞാൻ ഇതൊന്നും ഇല്ലാതെ എനിക്കത് വേണ്ടല്ലോ Samastha ക്ക് വർക്ക് ചെയ്യാൻ. പക്ഷേ ഇവരെന്ത് ചെയ്തു, ഞാൻ ഇപ്പൊ ഇതിന്റെ അടുത്ത ദിവസം MT ഉസ്താദ് നിങ്ങളൊന്നും ഒരാളും പുറത്താക്കിയില്ല, ഇവരെ ആരും പ്രചരിപ്പിച്ചോട്ടെ എന്നാണ് അവർക്ക്. MT ഉസ്താദ് ഇപ്പോഴും പറയില്ല, വിദ്യാഭ്യാസ ബോർഡ് പറയില്ല, രേഖയില്ല, നിന്റെ പോസ്റ്റിലേക്ക് ആൾ വെച്ചിട്ടുമില്ല എപ്പോഴും. അതങ്ങനെ അതല്ല, ഞാൻ അതിൽ എനിക്ക് വേറൊന്നോ അല്ലെങ്കിൽ അതൊന്നും എനിക്ക് താല്പര്യമില്ല. അതൊന്നും സ്ഥാനമാനങ്ങളില്ലെങ്കിലും Samastha ക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ പ്രശ്നമില്ലല്ലോ. അതാണ്. പക്ഷെ ഇത്തരം അനീതിക്കെതിരെ ഇനി പ്രതികരിക്കാൻ കഴിയില്ല. ഇവര് ഇങ്ങനെ കുറഞ്ഞ ആളുകൾ ഈ ഹൈജാക്ക് ചെയ്യുമ്പോ പുറത്തുണ്ട്. അത് ഞങ്ങൾക്ക് വളരെ ബലം കണ്ടു. ഈ നമ്മളുടെ ഞാൻ അവിടെ സൗദിയിൽ ഞാൻ പോയപ്പം പത്രക്കാർ ഇങ്ങോട്ട് ചോദിക്കുകയാണ്. ഞാൻ ഈ ഡയാലിസിസ് സെന്ററിന്റെ ഒരു പത്രക്കാർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടുന്ന് പറയണ്ട, ഇത് ഡയാലിസിസ് സെന്റർ, നിങ്ങൾ വേറെ വെച്ചോളി. ഞാൻ അവിടെ വെച്ച് കൊടുത്തു, മറുപടി കൊടുത്തു കൃത്യമായി. അതൊക്കെ എത്ര ഭാഗം പോസിറ്റീവാ വന്നത് പല ഭാഗത്തുനിന്നും. ഇവരെ സൈബർ ആക്രമണം പലതും 40 കൊല്ലം മുമ്പ് നടന്ന ഒരു കാര്യത്തെ ഒൽക്ക് ഇങ്ങനെ പർവ്വതീകരിക്കാനും പച്ച കള്ളത്തരം പ്രചരിപ്പിക്കാനും അത് ചെയ്തോട്ടെ, വേറൊന്നും എന്റെ പേര് പറയണ്ടാവില്ലല്ലോ, അത് പറയട്ടെ. എന്നാൽ ഇതൊന്നും ഒരു ഇഞ്ച് പിറകോട്ട് പോവില്ല. കൂടുതൽ ശക്തിയായിട്ട് പലതും ഉണ്ട് നമ്മളടുത്ത്. ഞാൻ എന്തുകൊണ്ടാ
ആ എന്തെങ്കിലും കൂടുതൽ പറയാനുണ്ടോ?
പറയാനുണ്ട്. പക്ഷെ ഇപ്പൊ പറയുന്നത് എന്തുകൊണ്ടറിയോ? ബഹുമാനപ്പെട്ട Samastha അതിൽ ഇൻക്ലൂഡായി പോകും. ഞാൻ ചില കാര്യങ്ങൾ പുറത്തു വിട്ടാൽ അത് വിചാരിച്ച് കലകൾ പറയാന്നില്ല, പറയേണ്ടി വന്നാൽ പറയേണ്ടി വരുമല്ലോ. നിർബന്ധിത സാഹചര്യത്തിൽ പുറത്തു വിട്ടാൽ പലതും പലതും ഞെട്ടിക്കുന്ന സംഭവങ്ങൾ ഞങ്ങളത് ശേഖരിച്ചുകൊണ്ട് നിൽക്കുക, പലതും ഉണ്ട്. ഞാൻ ലീഗുകാരനാണ്. ഇവിടെ അവിടെ അദ്ദേഹം ഹമീദ് ഫൈസി എന്ത് ലീഗാണ്? ഒരു മെമ്പർഷിപ്പ് കയ്യിൽ വാങ്ങിയാൽ ലീഗാകുമോ? ആ വാർഡിൽ എനിക്ക് അദ്ദേഹം ചോദിച്ചു വാങ്ങി.
അദ്ദേഹം ആ വാർഡിന്റെ വൈസ് പ്രസിഡന്റ് ആണെന്നാണ് പറയുന്നത്.
അദ്ദേഹം ആ യോഗത്തിലില്ല, കൗൺസിലില്ല, വേറൊന്നില്ല, ഒന്നും അതല്ല. ഈ കമ്മിറ്റി ഉണ്ടാക്കുമ്പോൾ വിളിക്കുകയാണ് അവരെ. ഞാൻ ആ കമ്മിറ്റിയിൽ ബന്ധപ്പെട്ടു അവർ പറഞ്ഞു എനിക്കൊരു സ്ഥാനം വേണം കേട്ടോ. എന്നിട്ട് വൈസ് പ്രസിഡന്റ് സ്ഥാനം ചോദിച്ചു വാങ്ങി. എന്തിനാ അറിയങ്ങള്? ലീഗിനോടുള്ള പ്രതിബദ്ധതല്ലേ, ഞാൻ ലീഗുകാരനാണെന്ന് പ്രസന്റ് ചെയ്യാൻ.
ആ മറന്റെ പിന്നിൽ
ആ മറന്റെ പിന്നിൽ ലീഗ് വിരുദ്ധ പ്രവർത്തനം നടത്തണം. മറ്റേ അതിനപ്പുറം പറയും ഞാൻ ലീഗാണല്ലോ എന്ന് പറയാൻ, ഞാൻ ലീഗിന്റെ വൈസ് പ്രസിഡന്റ് ആണല്ലോ. എന്നാൽ അദ്ദേഹം നടത്തുന്നത് മുഴുവൻ ലീഗ് വിരുദ്ധ പ്രവർത്തന, പാണക്കാട് വിരുദ്ധ പ്രവർത്തന, കടുകട്ടിയായ വിദ്വേഷ ഇത് നടത്തുന്നത്. അതിലൊന്നും പറയുന്നത് മടിയില്ല അവർ. പക്ഷെ എത്രയോ പാവപ്പെട്ട ആളുകൾ ഇപ്പോഴും ആളുകൾ അറിഞ്ഞൂടാ ഇതാണ് ശരി. ബഹുമാനപ്പെട്ട സമസ്തല്ലേ, സമസ്തക്ക് എന്തിനാ ഇത്? അങ്ങനെ ഒരു വിഭാഗം, വലിയ വിഭാഗം, അവരെ കൃത്യമായി കുറേയേറെ ആളുകൾക്ക് ഇപ്പൊ വസ്തുത മനസ്സിലാകുന്നുണ്ട്. എന്നാൽ ഇനിയും മനസ്സിലാവാത്തവർ അവരുടെ യോഗത്തിലേക്കൊക്കെ പോകുന്ന അതിനാ ആ കാര്യങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലായ സത്യത്തിൽ അവർ നിൽക്കില്ല. അവർക്ക് അങ്ങനെ പ്രതിബന്ധമില്ല. കുറെ ആളുകൾ പിന്നെ കുറച്ച് സ്ഥിരമായുള്ള ചില പാണക്കാട് വിരോധികളും ലീഗ് വിരോധികളും ഉണ്ട്, അവരുണ്ടായിക്കോട്ടെ. അല്ലാത്തവരൊക്കെ മടങ്ങും. വസ്തുത യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് അവർ മടങ്ങും. ഇപ്പം തന്നെ നടന്നൊരു സംഭവം, ഇയാളുടെ ഒരു പ്രസംഗം എത്ര മോശമായി. അതൊക്കെ അള്ളാഹു കൊടുക്കുന്ന ശിക്ഷയാണ്. നിങ്ങൾ മനസ്സിലാക്കിയോ? എടവണ്ണപ്പാറയിൽ ഇത് പറഞ്ഞപ്പോ സാദിഖലി തങ്ങൾ പറഞ്ഞു ഞങ്ങളോടൊക്കെ, അതൊന്നും നിങ്ങൾ വലിയ പ്രശ്നമാക്കണ്ട, പടച്ചോണ്ടല്ലോ. അതിന്റെ തെളിവാണ് ഇയാളിപ്പോ ആ കാവന്നൂർ വെച്ച് പറഞ്ഞ ഭാഷ എന്താണ്? ആ കാവന്നൂർ വെച്ച് ആ ഭാഷ പറഞ്ഞപ്പോ സത്യത്തിൽ അത് വേണമെങ്കിൽ നമുക്കത് പർവ്വതീകരിക്കാം, അതിൽ പ്രശ്നം ഉണ്ടാക്കാം. ബഹുമാനപ്പെട്ട അബ്ദുസമദ് പൂക്കോട്ടൂർ എന്താ പറഞ്ഞ്? ആ സമുദായത്തോട് ഞങ്ങൾ മാപ്പ് വയ്ക്കുന്ന. ഒരു കയ്യിൽ പെട്രോൾ ആണെങ്കിൽ കത്തിക്കാം, അതേ സ്ഥാനത്ത് അദ്ദേഹം വെള്ളം പറഞ്ഞത് തണുപ്പിക്കാനാ ശ്രമിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു Samastha അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, തെറ്റായിപ്പോയി.
എല്ലാവർക്കും വേണ്ടി സമ്മതപൂർവ്വം മാപ്പ് പറഞ്ഞു.
ആ സമുദായത്തോട് ഞങ്ങൾ മാപ്പ് വയ്ക്കുന്നു. ഒരു സമുദായത്തിന്റെ ദൈവങ്ങളെ, അത് ഖുർആൻ തന്നെ പറഞ്ഞല്ലേ, അങ്ങനെ പറയരുതെന്ന് പറഞ്ഞല്ലേ. അപ്പം ആ രീതിയിൽ അതാണ് നമ്മളെ ഭാഗം. ഇത് അല്ലെങ്കിൽ ഇപ്പം അതിന്റെ പിന്നാലെ കൂടാം, അതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, അതൊക്കെ ചെയ്യാം. നമ്മൾ അതിന് ഇല്ല എന്ന് മാത്രമല്ല, തെറ്റുപറ്റിപ്പോയി, ആ തെറ്റുപറ്റില്ല അത് അടങ്ങി നിൽക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കണത്. പ്രശ്നങ്ങളായി പോയാൽ നമ്മൾ വിചാരിച്ചതിന്റെ അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് അത് പോകും.
അത് ഒരു സമുദായത്തിന്റെ ദൈവങ്ങളെയും മറ്റും ആക്രമിക്കുമ്പോ അത് സ്വാഭാവികല്ലേ? അത് നമ്മളെ മുസ്ലിം സമുദായത്തിന് നമ്മൾ വിടുവോ?
അതെ
അപ്പൊ അങ്ങനെ ഒരു കാര്യം ഉണ്ടായപ്പോ അതില്ലാതാക്കാൻ നമ്മൾ ആ പിറ്റേ ദിവസം തന്നെ പൂക്കോട്ടൂരിന് വീണ്ടും ആക്രമിക്കുകയാണ്. അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് അദ്ദേഹം കൃത്യമായി പറഞ്ഞത്. ഞാൻ മാപ്പ് വയ്ക്കുന്നു. അതിന് അദ്ദേഹത്തെ അധികാരമുണ്ട്. സമസ്തന്റെ SYSന്റെ വർക്കിംഗ് സെക്രട്ടറി എന്ന നിലക്ക് സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് അദ്ദേഹം അത് പറഞ്ഞു അവസാനിപ്പിക്കുക. പക്ഷെ ഇദ്ദേഹം ചെയ്ത എത്ര അയാളെ നാവിൽ നിന്ന് വന്നു പോയത് ഇത് മാത്രമല്ല, ഇപ്പൊ ഞങ്ങൾ അതേ പറഞ്ഞിട്ടുള്ളൂ, ഇയാൾ ഇതൊന്നൊന്ന് മാറ്റണം, യോഗ്യനല്ല. Samastha ഉസ്താദുമാരും മുഷാവറ എന്ന് പറഞ്ഞാലൊക്കെ ഒരു വലിയ സംവിധാനവും അത് അങ്ങനെയുള്ളവർ ഇരുന്നതാ.
അതെ അതെ ആളുകൾ വളരെ പരിഭാവനമായി കാണുന്ന ഒരു
അങ്ങനെയാണ് ഈ ഉസ്താദുമാരൊക്കെ അങ്ങനെയാണ്. പക്ഷെ ഈ കുറഞ്ഞ 3-4 ആളുകൾ അത് വളഞ്ഞ വഴിയിലൂടെ കയറിയവരാ, അല്ല ഒരിക്കലും ഒറിജിനൽ കയറിയതല്ല. ഈ മുഷാവറയിൽ സമ്മർദ്ദം ഉപയോഗിച്ചിട്ടും മറ്റു ചില കാര്യങ്ങളിലൂടെയും കയറിയ പറ്റിയവരാ ഈ 3-4-5 ആളുകളേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഒരു പ്രശ്നമില്ല. ആ ആളുകളാണ് ഇന്ന് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാൻ ആളെ പറയില്ല, ഒരു വലിയ മുഷാവറ മെമ്പർ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു, മറ്റുള്ള ഒലക്കന്റെ മൂട് എന്നൊക്കെ പറഞ്ഞ ആളുകളില്ലേ, അവരെ കുറിച്ച് അവരുടെ എതിർത്തായിട്ട് ഈ ബന്ധപ്പെട്ട ഉമർ ഫൈസി, ഹമീദ് ഫൈസി നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ചില കാര്യങ്ങൾ. അന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം വിദ്യാഭ്യാസ ബോർഡിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വേണ്ടി വന്നാൽ എങ്ങനെ ഏത് എന്നൊക്കെ മുഴുവൻ പറയില്ല, പറയാം, പറഞ്ഞു കൊടുക്കാം. അതുപോലെ പല കാര്യം ഉണ്ട് നമ്മളെടുത്തിട്ടുണ്ട്.
ഇതിനൊക്കെ കൃത്യമായ തെളിവുകളും രേഖകളും
സാമ്പത്തികമായ കാര്യങ്ങളിൽ എങ്ങനെയാണ് ഇവരുടെ കളി എന്നുള്ളതും പറയാം. ഇപ്പൊ പറയുന്നില്ല, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഭയമുണ്ട്, ബഹുമാനപ്പെട്ട സമസ്തക്ക് അത് ഡാമേജ് വരരുത്, അതുകൊണ്ട് മാത്രമാണ്. പക്ഷെ പറയിപ്പിക്കാൻ ഇവർ വന്നാൽ ഞങ്ങൾ ഇതൊക്കെ പറയും. പഴയ കാലം പോലെ മുന്നോട്ട് പോയാൽ ഞമ്മക്ക് ഒരുമിച്ച് പോകുന്ന അഭിപ്രായ വ്യത്യാസമുള്ള കാര്യം പറഞ്ഞു തീർക്കണം രണ്ടു കൂട്ടർ.
ഒന്നിച്ചു പോകേണ്ടിടത്തൊക്കെ ഒന്നിച്ചു പോവുക, പറഞ്ഞു തീർക്കും.
അതിപ്പോ പാണക്കാട് എപ്പോഴും ആ വാതിൽ തുറച്ച അതുപോലെ പ്രത്യേകിച്ച് സാധിക്കൽ ഞങ്ങൾ നല്ല കാഴ്ചപ്പാടാ. അതായത് ആരുമായിട്ട് ഭിന്നത വേണ്ട.
പക്ഷെ ഇപ്പൊ പറയുന്ന ആളുകളൊക്കെ പിന്നെ ഈ ഷജറകളായ ആളുകളൊക്കെ പ്രചരിപ്പിക്കുന്നത് സാദിഖ് തങ്ങൾ കാഴ്ചപ്പാടില്ല, നിലപാടില്ല, നിലപാടില്ലായ്മയാണ് ഈ പ്രശ്നങ്ങളുടെ ഒക്കെ കാരണം എന്നാ പറയുന്നത്.
ആഹാ, അത് അങ്ങനെയൊക്കെ പറയണോലും ഇപ്പൊ സാദിഖലി തങ്ങളെടുത്ത് വന്ന് മാപ്പ് പറയാന്ന് നിരന്തരം പറയണോലി ബലാണ് ഞങ്ങൾ എണ്ണിത്തരാം. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഈ പറയുന്ന ആളുകള് പാണക്കാട് തങ്ങളെടുത്ത് വന്ന് മധ്യസ്ഥത്തിന് മാപ്പ് പറയാൻ പല വാതിലും വന്ന് മുട്ടിയിരുന്നു. പല വാതിലും ലീഗ് നേതാക്കളായ അല്ലെങ്കിൽ മറ്റു രീതിയിൽ പാണക്കാടുമായിട്ട് ബന്ധമുള്ള ആളുകളെ വാതിൽ ബലി മുട്ടിയിരുന്നു. വേണമെങ്കിൽ ഞങ്ങൾ പുറത്തെത്തരാം. ഇപ്പോഴും ഞാൻ പാണക്കാട് പോയി മാപ്പ് പറയാം, തെറ്റ് പറ്റിപ്പോയി എന്ന് പറയാ. ഈ തങ്ങളെങ്ങനെ പറയണോല് അപ്പൊ എന്തിനാ അങ്ങനെ പോയി മാപ്പ് പറയണ്?
അതെ
അപ്പം അതൊന്നുമല്ല, അതൊക്കെ അതിനൊക്കെ പഠിത്തം തന്നെ അവർക്ക് കാണിച്ചു കൊടുക്കും. ഇത് പറയുമ്പോൾ ഞങ്ങൾ സമസ്തക്കെതിരാണോ മറ്റൊന്നുമല്ല, സമസ്തക്ക് യാതൊരു, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നു, ആവർത്തിച്ച് പറഞ്ഞു, സമസ്തക്ക് ഒരു പോറൽ വന്നുകൂടാ.
ബഹുമാനപ്പെട്ട നേതാക്കൾക്കും അങ്ങനെ പോറൽ വന്നൂടാ. ആ രീതിയിൽ തന്നെ Samastha എങ്ങനെയാണോ പോയത്, വാഫി പ്രശ്നം വളരെ ഭംഗിയായി രമ്യമായി പരിഹരിക്കാം, അത്രേ ഉള്ളൂ.
പഴയ കാലത്ത് Samastha യും Muslim League ഉം എങ്ങനെയാണോ പോയത് അതുപോലെ.
അതിനൊന്നും വിഷയമല്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഫോർമുല വന്നതാണ്. ആ നല്ലൊരു ഫോർമുല വന്നതാണ് ഈ കരിമൂർക്കം പ്രയോഗം വന്ന് നശിപ്പിച്ചത്. അപ്പൊ ഉള്ളില് എന്താണ് ഇനിയും ഇവരെ ഉദ്ദേശിക്കുന്നത്? എന്താ? ഭിന്നിക്കണം, ഇങ്ങോട്ടാക്കണം. അതിന് ഇവര് അവരുടേതായ ചില കഴിവ് കാര്യങ്ങൾ എടുക്കുന്നുണ്ട്.
ഇപ്പൊ കേരളീയ മുസ്ലിമുകള് ഏറ്റെടുത്തൊരു പത്രമായിരുന്നു Suprabhatham, നേരത്തെ പറഞ്ഞ പോലെ. പക്ഷേ ഈ ഒരു ടീം, ഇപ്പോ ഹാജി സൂചിപ്പിച്ച ഒരു ടീമിന്റെ പ്രവർത്തനമാണ് എനിക്ക് തോന്നുന്നത് ഇത്രത്തോളം സുപ്രഭാതത്തിനെ.
ക്ഷീണല്ലേ ഇപ്പൊ നോക്കി, Suprabhatham ഏറ്റവും കൂടുതൽ വരിക്കാരെ ചേർത്ത് സംസ്ഥാനത്ത് എടവണ്ണപ്പാറ മേഖലയാണ് ഇവർക്കൊരു ഉപഹാരം കൊടുത്തു കണ്ടു. ഞങ്ങളത് അന്വേഷിച്ചു, ആകെ എത്ര Suprabhatham എടവണ്ണപ്പാറ മേഖലയിലുണ്ട്? 400 ചില്ലാനേ ഉള്ളൂ. ഇപ്പൊ ചന്ദ്രിക അതിനേക്കാൾ എത്രയോ ആയി. എടെ ഇപ്പൊ ഞങ്ങൾ ചന്ദ്രിക, എന്നാൽ ചന്ദ്രിക എടവണ്ണപ്പാറ മേഖല അല്ല വലുത്, അതിലും വലുത് എത്രയോ സ്ഥലത്തുണ്ട് കൂടുതലുള്ള ചന്ദ്രിക. എന്നാൽ ഞങ്ങൾ അത് എടവണ്ണപ്പാറ പറഞ്ഞ് വേണേ ചന്ദ്രികനോട് ഞങ്ങൾക്കൊരു ഉപഹാരം കൊടുക്കാൻ എന്താ പണി? ഒരു 300 റുപ്യ ഉപഹാരം കൊടുത്താല് ഒന്നാം സ്ഥാനാവോ? ഇതൊക്കെ പണി വേറെ. അതായത് പ്രചരിപ്പിക്കുക.
അതെ അതെ അതെ
സുപ്രഭാതത്തിലെ സ്റ്റാഫിനെ ഊട്ടിക്കൊണ്ടുപോയി എല്ലാവരും വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞ്, മേലിൽ ഇവിടുത്തെ ഒരു കാര്യം ഡയറക്ടർമാർ പോലും ചോദിച്ചാൽ കൊടുക്കരുത്, ഇവിടുത്തെ സർക്കുലേഷൻ എത്ര ഉണ്ട് പറഞ്ഞാൽ കൊടുക്കരുത്, അങ്ങനെ കൊടുത്താൽ നടപടി എടുക്കും നിങ്ങളെ പേരിൽ.
കൊടുക്കരുത്.
അപ്പൊ ഞങ്ങൾ അറിയും നിങ്ങളെ പേരിൽ. അപ്പൊ എന്താ അതിന്റെ ഉദ്ദേശം? അപ്പൊ ഇങ്ങനെയൊക്കെ ഈ സുപ്രഭാതത്തിലാക്കേണ്ടിയില്ല.
അതെ
സുപ്രഭാതത്തിന് ഒരു കോട്ടം വരരുത് നമ്മൾ ആഗ്രഹിക്കും.
അതെ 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 അതെ
വളരണം, അത് സർക്കുലേഷൻ വേണം, ചന്ദ്രികക്കും വേണം. എനിക്കറിയാം ചന്ദ്രിക സുപ്രഭാതത്തിന്റെ സമയത്ത് ഇനി ചന്ദ്രികന്റെ കമ്പി എന്നോടൊക്കെ ബഹുമാനപ്പെട്ട തങ്ങൾ തന്നെ എന്താ രണ്ടും കൂടി ഒരു ടൈമാക്കിയേ. അപ്പൊ ചന്ദ്രികനെ ആദ്യം അല്ല സുപ്രഭ അങ്ങനെ ചെറിയ ഇതുമുണ്ട്. ഉടനെ പാർട്ടി അതെന്ത് ചെയ്ത് മാറ്റി കൊടുത്തു. ചന്ദ്രിക 4 മാസം 5 മാസം പിറകിലാക്കിയിട്ട് Suprabhatham മുമ്പ് ചന്ദ്രിക ഇപ്പൊ നടക്കണുള്ളൂ. സ്വാഭാവികമില്ല, ആദ്യം ആരാണ് ഉള്ളത് അതിന് ആളുകൾ കയറുമല്ലോ. പിന്നെ രണ്ടാമത് വരുമ്പോൾ പറയും ഞാൻ ഇപ്പൊ ഒന്ന് എടുത്തുപോയി, ഇനി എങ്ങനെ എടുക്കുക, സ്വാഭാവിക സാമ്പത്തികമായില്ലാത്ത ചോദിക്കും.
അതെ
എന്നിട്ടും ആ പരിക്കൊക്കെ ചന്ദ്രികക്ക് പറ്റിയാൽ ചന്ദ്രിക എന്തിനാ അങ്ങനെ നിന്ന്? Suprabhatham അവരും നമ്മൾ തന്നെയല്ലേ, ആ രീതി വളരെ ടേച്ചിട്ടാ. പക്ഷെ ചെയ്തതോ നമ്മൾ എങ്ങനെയൊക്കെയാണോ എതിർക്കാനുള്ളത് ആ രീതിയിൽ UDF ഒരു പരസ്യം ചോദിച്ചോ സ്പേസ് ഇല്ല സ്പേസ് ഇല്ല എന്ന് നീട്ടിക്കൊണ്ടുപോകും. എന്നിട്ട് ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ലാതിട്ട് പരസ്യം കൊടുത്തതിന് ശേഷം പിന്നെ പറയാം നിങ്ങൾക്ക് സ്പേസ് ഉണ്ട്. ഇതൊക്കെ നോക്കി ഇപ്പൊ ഇവിടെ ദുബായില് അന്ന് തുടങ്ങി നമ്മൾ ലീഗ് നേതാക്കൾ പങ്കെടുത്തില്ല, സാദിഖലി ഞങ്ങൾ പങ്കെടുത്തില്ല, UDF പങ്കെടുത്തില്ല, വലിയ വിമർശനം ഉണ്ടായി.
എങ്ങനെയാണ് അതിലൊക്കെ ചെയ്യുക? എന്നിട്ടോ ഇപ്പൊ എന്താ അതിന്റെ സ്ഥിതി? നിർത്തി. വലിയ വർത്താനം പറഞ്ഞാൽ എവിടെ ദുബായിലുണ്ടോ? ഓൺലൈനിലേക്ക് മാറ്റി. അപ്പൊ ഇങ്ങനെ എന്നാലും പ്രചരണം വലുതാണ്, ഓല് വലിയ പ്രചരണം, അതൊക്കെ ഓല് നടത്തട്ടെ. നമ്മൾക്കിതേ ഉള്ളൂ, യോജിച്ച് പോവുക, ഒരുമിച്ച് പോവുക, നന്നായി പോവുക, മുൻകാലങ്ങൾ അതിൽ പോവുക. ഞങ്ങൾ അതിനെ എല്ലാ വിട്ടുവീഴ്ച ചെയ്ത് കൂടെ നിന്നു കൊടുക്കും. അതല്ല ഈ കുതന്ത്രമായിട്ടാണ് വരുന്നതെങ്കിൽ തുറന്ന് പൊളിച്ച് കാണിച്ചു കൊടുക്കും.
ഹാജി പറഞ്ഞ അതേ ആശയമാണ് കേരളത്തിലെ പൊതുജനങ്ങളുടെ ഒക്കെ ഒരു മാനസികാവസ്ഥ.
മൊത്തം ആ അഭിപ്രായങ്ങൾ എനിക്കതറിയാം, നല്ല അഭിപ്രായം അതാണ്, ആ രീതിയിലാണ്. പക്ഷെ ബഹുമാനപ്പെട്ട കുഞ്ഞാലി സാഹിബൊക്കെ എത്ര ശ്രമിക്കണ ഇത് തീരാൻ, ഇത് എങ്ങനെങ്കിലും, കാരണം വിട്ടുവീഴ്ചകൾ ചെയ്തു കൊടുത്തുകൊണ്ട് തന്നെ. പക്ഷെ ഉസ്താദ്മാരുണ്ട് കേട്ടോ, ഇല്ലാന്ന് പറയാൻ പറ്റില്ല, അവർക്കുണ്ട്. പക്ഷേ ഈ ഇത് വരിഞ്ഞു മുറുക്കുന്ന ഒരു കളി നടക്കുക, അത് അപ്പോലെ അത് അതിന് ഇടങ്ങൂലിടും, അത് വിഘാതം ഉണ്ടാക്കും. ഇതാണ്, ഇതിന് പറ്റില്ല. ഈ പോലെ കുറച്ച് ആളുകൾ അങ്ങനെ കളിക്കുന്നത്. ഇനി നമ്മൾ ഇവരൊക്കെ എന്തൊക്കെ ചെയ്തു കാര്യങ്ങൾ പൊതുവേദി പറയേണ്ടി വന്നാൽ ഞങ്ങൾ പറയും, അതുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇതിങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്നത് കൊണ്ടാണ് നമ്മളിപ്പം ഉണ്ടാക്കുന്നത്.